ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ സ്കൂൾ മുറ്റത്ത് കുട്ടികൾ വഴക്കിടുന്നതുമായി താരതമ്യം ചെയ്യുകയാണ് മുൻ US president Donald Trump. എന്നാൽ സ്ഥിതിഗതികൾ ഗുരുതരമാണെന്നും പശ്ചിമേഷ്യയിലെ സാഹചര്യം സാധാരണഗതിയിലേക്ക് കൊണ്ടുവരാനായി US കൂടുതൽ ഇടപെടണമെന്നും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയായ ട്രംപ് പറഞ്ഞു. വളരെ മോശം അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതവസാനിപ്പിക്കാൻ അവർ തയ്യാറാകണം. രണ്ട് കുട്ടികൾ സ്കൂൾ മുറ്റത്ത് വഴക്കിടുന്നത് പോലെയാണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്. ചിലപ്പോഴെല്ലാം അതിനെ അതിന്റെ വഴിക്ക് വിടാം, എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. എന്നാൽ ഭയാനകമായ യുദ്ധമാണിത്. 200ഓളം റോക്കറ്റുകളാണ് ഇസ്രായേലിൽ വെടിവെച്ചിട്ടത്. ഇതൊരിക്കലും സംഭവിച്ചുകൂടാ. അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ US കൂടുതൽ ഇടപെടൽ നടത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പ്രസിഡന്റ് ജോ ബൈഡനെയും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെയും വിമർശിച്ച് ട്രംപ് രംഗത്ത് വന്നിരുന്നു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നിലവിലുണ്ടോ എന്നറിയാത്ത സാഹചര്യമാണ്. താൻ പ്രസിഡന്റായിരിക്കെ പശ്ചിമേഷ്യയിൽ യുദ്ധമുണ്ടായിരുന്നില്ല. ഇറാനിൽ അന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. എന്നാൽ കമലാ ഹാരിസ് പണമൊഴുക്കി ഇറാനെ സഹായിച്ചു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചേർന്ന് US-നെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുകയാണെന്നും ട്രംപ് ആരോപിക്കുന്നു. അതേസമയം ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പരിമിതമായ തോതിൽ മാത്രമാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് ഇറാനും പ്രതികരിച്ചു. 180-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തെൽ അവീവിന് നേരെ അയച്ചത്. ഇസ്രായേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്.